നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവിടെ ഭയങ്കരമായ മഴയാണ്. മഴയ്ക്കിടയ്ക്കൂടെ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അഥവാ കേട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം മഴയുടെ ശബ്ദത്തോടുകൂടി നമുക്ക് ഇത് റെക്കോർഡ് ചെയ്യാം. ഹിന്ദുമതത്തിൻ്റെ പ്രയോജനം എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അതാണ് ഒരു വലിയ വിഷയം. അത് അറിഞ്ഞുകൂടാ എന്നുള്ളതിൻ്റെ തെളിവാണ് പലരും ഈ മതത്തെ വെറുക്കുന്നു, പലരും ഈ മതം വിട്ടു പോകുന്നു എന്നുള്ളത്. ഹിന്ദുമതത്തിലെ അറിവ് അറിയില്ല എന്ന് പറയാൻ കാര്യമുണ്ട്. എല്ലാവരും വിചാരിക്കുന്ന മറ്റു മതങ്ങളിലെ പോലെ ഏകദൈവം മനുഷ്യ സൃഷ്ടി നടത്തി എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. മറ്റെല്ലാ മതങ്ങളും പറയുന്നത് ഒരു ദൈവമേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ ഹിന്ദുമതത്തിൽ സൃഷ്ടി നടത്തുന്നതല്ല ദൈവം, നിയന്ത്രിക്കുന്നവരാണ്, അല്ലെ പരിപാലിക്കുന്നവരാണ് ദൈവം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാം സൃഷ്ടിതമാകുന്നത് ആത്മാവിൽ നിന്നാണ്. ആത്മാവിൽ നിന്ന് സ്വയം സ്വന്തം കഴിവനുസരിച്ച് ജനിക്കുകയാണ്. എങ്ങനെയാണ് സ്വന്തം കഴിവെന്ന് വെച്ചാൽ മുജ്ജന്മ കർമ്മങ്ങളാണ് സ്വന്തം കഴിവിന് അടിസ്ഥാനം. അങ്ങനെ നമ്മൾ സൃഷ്ടിതമാവുകയാണ്. അങ്ങനെ തന്നെ നമ്മളിപ്പോൾ വേറിട്ട ഒരു അറിവ് നേടിക്കഴിഞ്ഞു. ഇതൊന്നും പക്ഷേ വിശ്വസിക്കാൻ പലരും തയ്യാറാവില്ല. ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറാവില്ല എന്നുള്ളതിന് തെളിവാണ്. ഇതൊക്കെ കേട്ടിട്ടും നമ്മൾ സ്വാമിയെ ശരണമയ്യപ്പ രക്ഷിക്കണേ രക്ഷിക്കണമെന്നും പറഞ്ഞ് ആണ്ടുതോറും മലയ്ക്ക് കയറുന്നത്. മല കയറുന്നത് മറ്റമ്പലങ്ങളിൽ ചെന്ന് എൻ്റെ ഭഗവാനെ എന്നെ എന്ത് എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എനിക്കൊരു നല്ല ഗതി തരൂ, ഒരുപാട് പണം തരൂ, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ സാധിച്ചു തരൂന്ന് നമ്മൾ അമ്പലങ്ങൾ തോറും കരഞ്ഞു പറയുകയാണ്. എന്നാൽ അമ്പലത്തിലിരിക്കുന്ന ആരാണെന്നറിയാവോ? നമ്മളൊക്കെ സ്വയം ജനിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മൊത്തത്തിൽ പ്രപഞ്ചത്തിൽ മൊത്തത്തിലുള്ള രക്ഷകരാണ് അമ്പലത്തിൽ ഇരിക്കുന്നത്. അവർ പേഴ്സണലായിട്ട് നമ്മളെ യാതൊന്നും അനുഗ്രഹിക്കുകയില്ല. അതാണ് ഹിന്ദുക്കൾ അറിയാൻ മടിച്ച ഒരു കാര്യം, അറിയാത്തൊരു കാര്യം. ഇതൊക്കെ പഠിക്കണമെങ്കിൽ ജ്ഞാനികളുടെ അടുത്ത് നിന്ന് ഫീസ് കൊടുത്ത് പഠിക്കണം. അതൊന്നും ആരും ചെയ്യത്തില്ല. അങ്ങനെ വന്നാണ് ഹിന്ദുമതം നശിച്ചു പോയത്.
ഇനിയിപ്പോൾ എങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ജ്ഞാനം, ആത്മീയ ജ്ഞാനം ഫീസ് കൊടുക്കുക. ഫീസ് കൊടുത്തില്ലെങ്കിൽ നമുക്കത് വലിയ പ്രയോജനം ഉണ്ടാവില്ല. അടുത്ത ജന്മങ്ങളിൽ ഓർക്കാ ഓർക്കാൻ കഴിയില്ല. ഇന്നിവിടെ വലിയ ഉയർന്ന തരത്തിലൊക്കെ ജീവിക്കുന്നവരും ജനിച്ചവരുമൊക്കെ എങ്ങനെയൊക്കെ ഈ ജ്ഞാനം എവിടുന്നോ അല്പം കേട്ട് മനസ്സിലാക്കിയവരാണ്. ഈ സുശീലയുടെയൊക്കെ ഗാനമെന്ന് പറഞ്ഞാൽ എന്തൊരു ഗാനമാണ്! അതുപോലെ ആരെങ്കിലും ആർക്കെങ്കിലും ആലപിക്കാൻ കഴിയുമോ? അതുപോലെ പല കലാകാരന്മാരും ഈ ഇന്ത്യയിലുണ്ട്, ലോകത്തിലെമ്പാടുമുണ്ട്. എല്ലാം ഈ ജ്ഞാനം കേട്ട് മനസ്സിലാക്കിയവരാണ്. അല്ലാതെ ആർക്കും ഇത്രയൊന്നും ബുദ്ധി ഉണ്ടാവില്ല, ശക്തി ഉണ്ടാവില്ല. പക്ഷെങ്കിൽ അവരെല്ലാം മിക്കവാറും ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, ആരും ജ്ഞാനത്തിന് ഫീസ് കൊടുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ജന്മം ഉയർന്നവരൊക്കെ തന്നെ നശിച്ചു പോകുന്ന വിധത്തിലാണ് കാണുന്നത്. ജ്ഞാനത്തിന് ഫീസ് കൊടുത്താൽ നമുക്ക് മനസ്സിലാവും, ഈ ജ്ഞാനം ഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് ജ്ഞാനം ഗ്രഹിച്ചവർക്ക് മനസ്സിലാവും. പക്ഷേ ഇത് അങ്ങനെ ഫീസ് കൊടുക്കാത്തതുകൊണ്ട് അവർ അങ്ങനെയൊന്നും ഓർക്കുന്നില്ല. അവർ മുഴുവൻ നശീകരണ പ്രവർത്തനങ്ങളിലൂടെ ഏർപ്പെട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ അവരുടെ കർമ്മങ്ങൾ നശിച്ച് അടുത്ത ജന്മം ഇതിനേക്കാൾ മോശമായിട്ടൊക്കെ ജനിക്കും. അങ്ങനെയാണ് കർമ്മത്തിന് ജ്ഞാനത്തിന് ഫീസ് കൊടുക്കണം. അത് കൊടുക്കാൻ തയ്യാറാവുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഇത് കൊടുത്താൽ അഥവാ തന്നാൽ ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായി പറയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഇത് ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത ജന്മം ഈ അറിവ് ഓർമ്മ വരും. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു അറിവ് പ്രധാനമായിട്ടും കിട്ടിയില്ലേ? നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ആത്മാവിൽ നിന്നാണ്. ഇത് മുമ്പെങ്ങും നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് വിശ്വസനീയമായ രീതിയിൽ അല്ല നമ്മൾ കേട്ടിരിക്കുന്നത്. ഇപ്പോഴും കുറേ പേർക്ക് വിശ്വാസം ഉണ്ടായിട്ടില്ല, വിശ്വാസം ഉണ്ടായിട്ടില്ല. അവർക്ക് കൂടുതൽ കൂടുതൽ വിശദീകരണം ആവശ്യമാണ്. ആത്മാവിൽ നിന്നാണ് നമ്മൾ ജനിക്കുന്നതെന്ന് പറയുമ്പോൾ പലരും ദൈവത്തെ വിളിയൊക്കെ അങ്ങ് നിർത്തും. ഓ, നമ്മൾ ആത്മാവിൽ നിന്ന് ജനിച്ച ഇനിയിപ്പോൾ ഭഗവാൻ എന്തുവാ, നമ്മളെ സൃഷ്ടിച്ചത് നമ്മുടെ ആത്മാവ് തന്നെയാണ്, അഥവാ നാം തന്നെ സ്വയം ജനിക്കുകയാണ് എന്ന് വിചാരിച്ച് പണ്ട് മുതലേ ഈ ദേവനിന്ദയൊക്കെ ഉണ്ട്. എന്നാൽ ദേവന്മാരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് പല ആവശ്യങ്ങളുണ്ട്. നമ്മളെല്ലാം ആത്മാവുകളാണ്, സ്വയം ജനിക്കുന്നതാണെങ്കിലും നമുക്കൊന്നും ഒരു നിയന്ത്രണവും ഉണ്ടാവില്ല. ഭൂമിയും സൂര്യനും ചന്ദ്രനും നമ്മളും മൃഗങ്ങളും ഇവയ്ക്കൊന്നും ഒരു നിയന്ത്രണവുമില്ല. അങ്ങനെ വരുമ്പോൾ സൂര്യൻ ചിലപ്പോൾ പ്രകാശിക്കും, ചിലപ്പോൾ പ്രകാശിക്കാതിരിക്കും, ചിലപ്പം അതിഭയങ്കരമായി പ്രകാശിക്കും, ചിലപ്പം മങ്ങി പ്രകാശിക്കും. അതുപോലെ തന്നെ ഭൂമി ഇടത്തോട്ടും വലത്തോട്ടും കറങ്ങും, മേലും കീഴും കറങ്ങും. അങ്ങനെ വരുമ്പോഴൊക്കെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. അതുപോലെ തന്നെ നമ്മളും ഇതുപോലൊക്കെ തന്നെയാണ്. എങ്ങനെയും ജീവിക്കുക എന്നുള്ള ഒരു രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് ദേവന്മാർ വന്ന് ഇതിനെ നിയന്ത്രിച്ചത്. അത് നമ്മളെപ്പോലെയുള്ള മനുഷ്യരായിട്ട് തന്നെയാണ് ജനിച്ചത് അവർ, അല്ലാതെ വേറെ വലിയ ദിവ്യകാരങ്ങളായിട്ടൊന്നും അല്ല ജനിച്ചത്. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരായിട്ടൊക്കെ ജനിച്ചു. അവർ ഇതിനെയൊക്കെ നിയന്ത്രിച്ചു. പക്ഷെ നിയന്ത്രിച്ചതൊക്കെ അവർ അത്ര വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുത്തല്ല, എന്നാൽ രഹസ്യമായിട്ടുമല്ല. അതെങ്ങനെയാണ് നിയന്ത്രിച്ചതെന്നൊക്കെ ഈ ബ്രഹ്മ ചിലർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ദേവന്മാർ കാലം ചെയ്തു പോകുമ്പോൾ അവരെ ആരാധിക്കും. എന്തിനാന്ന് വെച്ചാൽ തുടർന്നും ഈ നിയന്ത്രണം കിട്ടുന്നതിന് വേണ്ടിയാണ് അവരെ ആരാധിച്ചത്. അങ്ങനെ ആരാധിച്ചവരെയാണ് ബ്രാഹ്മണർ എന്ന് പറഞ്ഞ പറയുന്നത്. ഈ ബ്രാഹ്മണരുടെ മഹത്വത്തെ പറ്റി പറ്റിയൊക്കെ പണ്ഡിതന്മാർക്കും മുനികൾക്കും ഒക്കെ മനസ്സിലായി. അവർ പറഞ്ഞു, ഈ ബ്രാഹ്മണരാണ് ഭൂമിയുടെ അവകാശികൾ. കാരണം ഭൂമിയുടെ ചഞ്ചലാവസ്ഥ, ഭൂമിയുടെ നിയന്ത്രണം, അല്ലെങ്കിൽ അല്ല ഈ ഭൂമി നശിക്കു നശിച്ചു പോയിരുന്നു. വെയിലും മഴയും ഒക്കെ ഏറ്റ നിയന്ത്രണമില്ലാതെ എല്ലാം ഛിന്ന ഭിന്നമായി പോകേണ്ട ഭൂമിയെ ദേവന്മാരെ പൂജിച്ച് അവരാണ് നിയന്ത്രിച്ച് നിർത്തിയത്. അതിന് അതുകൊണ്ട് ദേവന്മാരാണ് ഭൂമിയുടെ അധിപന്മാർ, അവകാശികൾ എന്ന് അവർ പ്രഖ്യാപിച്ചു. നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും, ബ്രാഹ്മണര് ഭൂമിയുടെ അവകാശികൾ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കും, പിന്നെ ബ്രാഹ്മണരെങ്ങനെ ഭൂമിയുടെ അവകാശികൾ, നമ്മളൊക്കെ ജനിച്ചവരല്ലേ, പിന്നെ എങ്ങനെ അവർക്ക് മാത്രം എന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ അതിൻ്റെ കാരണം ഇതാണ്, ദേവന്മാരെ പൂജിച്ച് ഇവിടെ പ്രകൃതി പ്രപഞ്ചത്തെയെല്ലാം നിയന്ത്രിച്ച് നമുക്ക് നല്ല അതായി ജീവിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കി തരുന്ന ദേവന്മാരെ പൂജിച്ച് നിലനിർത്തുന്നത് ബ്രാഹ്മണരാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് മുഖ്യസ്ഥാനമുള്ളത്.
ബ്രാഹ്മണരാണ് എല്ലാം എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അതുപോലെ ദേവന്മാരുടെ അഭിപ്രായം അറിഞ്ഞാണ് ബ്രാഹ്മണർ അങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ഇതൊന്നും നമ്മൾ അറിയാത്ത കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞില്ല. പിന്നെ എങ്ങനെ ഹിന്ദുവാകും, ഹിന്ദു മതത്തിൽ ഇഷ്ടപ്പെടും? ഇങ്ങനെ വളരെയധികം കാര്യങ്ങളുണ്ട്. അതേപ്പറ്റിയെല്ലാം ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും മനസ്സിലായവർ എനിക്ക് ഫീസ് അയച്ചു തരിക. ഇത് പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞാനിങ്ങനെ വർഷങ്ങളോളം ജോലിയും കൂലിയും ഇല്ലാതെ അതെല്ലാം ഒഴിവാക്കിയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഇത് കിട്ടു കേൾക്കുന്നവർ എനിക്ക് ഫീസ് തരണം. തന്നെയുമല്ല, ഫീസ് കൊടുക്കാതെ ഇത് പഠിച്ചാൽ നിങ്ങൾക്കും പ്രയോജനമില്ല. ഈ അറിവുകളൊക്കെ ജന്മാന്തരങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അങ്ങനെ പ്രയോജനപ്പെടുന്ന പെടണമെന്നുണ്ടെങ്കിൽ ഫീസ് കൊടുക്കണം, അഥവാ ദക്ഷിണ കൊടുക്കണം. അതിന് എൻ്റെ നമ്പറിലേക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് അഞ്ച് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് മൂന്ന് എന്ന് വിളിച്ചു ചോദിക്കുക. അല്ലെങ്കിൽ ഈ നമ്പറിലോട്ട് നേരിട്ട് അയക്കുക. ഒൻപത് ഒമ്പത് ആറ് ഒന്ന് എട്ട് എട്ട് രണ്ട് ഒൻപത് പൂജ്യം നാല് ഈ നമ്പറിലേക്ക് നിങ്ങൾ ഒരു ചെറിയ ഫീസ് അയച്ചു തന്നാൽ എനിക്കത് ഉപകാരപ്പെടും, നിങ്ങൾക്കും ഉപകാരപ്പെടും, നിങ്ങൾക്കിത് ജന്മാന്തരങ്ങളിൽ പ്രയോജനപ്പെടും. ഇത് ഇവിടുന്ന് എങ്ങനെയും പാത്ത് എന്ന് കേട്ടാൽ അവർ അടുത്ത ജന്മം ഉയരും. പക്ഷേങ്കിൽ അവർക്ക് അടുത്ത ജന്മം തലകുത്തി താഴോട്ട് പോകുന്ന പരിപാടിയായിരിക്കും അവർ ചെയ്യുന്നത്. ഉയർന്നുയർന്നു പോകുന്നവരൊക്കെ ഭയങ്കര ദൈവവിരോധം അല്ലെങ്കിൽ ആത്മീയ വിരോധം കാണിച്ച് ആത്മാവിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും. വലിയ വലിയ ആൾക്കാരൊക്കെ ഉയർന്ന തലത്തിലെത്തിയിട്ട് അവർ സ്വന്തം ആത്മാവിനെ നശിക്കുന്ന നശിപ്പിക്കുന്ന ഓരോ പണികളാണ് കാണിക്കുന്നത്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇതിന് ഫീസ് കൊടുക്കണം. ഫീസ് കൊടുക്കാതെ പഠിച്ചാൽ നിങ്ങൾ ഒരുപക്ഷെ ഉയരും. പക്ഷെ അത് വിപരീത രീതിയിലൊക്കെ ആയിരിക്കും ജനിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അടുത്ത ജന്മം നല്ലൊരു പാട്ടുകാരനാകാൻ കഴിയുമായിരിക്കും, നല്ല ശബ്ദമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് പാടുമ്പോൾ ഈ പാടുന്നവൻ പിശാചിൻ്റെ സന്തതിയാണെന്ന് ആളുകൾ പറയും. എന്തു ചെയ്യും? അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ അടുത്ത ഒരു ജന്മം കിട്ടുന്നത്. അല്ലെങ്കിൽ ഗായകനാകും, പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് അഹങ്കരിച്ച് മദ്യപിച്ച് നശിക്കും. ഉള്ള ഉള്ള ആത്മാവിനെ പോലും അങ്ങ് നശിപ്പിച്ച് ജീർണതയിലെത്തും. ആത്മാവ് ജീർണതയിലെത്തിക്കഴിഞ്ഞാൽ അവൻ മോശപ്പെട്ട രീതിയിലായിരിക്കും ജനിക്കുന്നത്. എല്ലാ തരത്തിലും ഭാഗ്യവുമില്ലാതെ രോഗിയായിട്ടും ദുരിതക്കാരനായിട്ടും സൗന്ദര്യമില്ലാത്തവനായിട്ടും എല്ലാം ജനിക്കും. അങ്ങനെ വരാതിരിക്കാൻ ഇതിന് ഈ ജ്ഞാനത്തിന് ഫീസ് കൊടുക്കുക. നിങ്ങളിത് കാണാ തനിയെ പഠിക്കാൻ തുടങ്ങിയാൽ വർഷങ്ങളെടുക്കും. അതാണ് ഞാൻ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഇത് കേട്ടിട്ട് ആ എന്നാൽ ഇനി ഞാൻ തന്നെ പഠിച്ചോളാമെന്ന് വിചാരിച്ച് പോകരുത്. പോയാലും ഫീസ് തന്നിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ഗുരുത്വദോഷമാണ്, നിങ്ങൾക്കിത് വലിയ ഉപകാരമൊന്നും ചെയ്യില്ല. അതിനാൽ ഫീസ് തന്നിട്ട് പഠിക്കുക, അല്ലെങ്കിൽ എന്നിട്ട് സ്വയം പഠിക്കുക. ഇത് ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വേദോപനിഷത്തുകളുടെ സാരം മനസ്സിലാവും. ഇപ്പം തന്നെ കുറേയൊക്കെ മനസ്സിലാവും നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ. അതുപോലെ നിങ്ങൾക്ക് സ്വയം മുന്നോട്ട് പഠിച്ചു പോകാൻ പറ്റും. അതുകൊണ്ട് ഫീസ് അയക്കുക. നന്ദി, നമസ്കാരം.